സുഹൃത്തുക്കളെ, സമകാലിക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിശുദ്ധനായ രാഷ്ട്രീയക്കാരനും ആധുനിക ഇന്ത്യയിലെ വാത്സ്യായൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുകയും ചെയ്യാവുന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. പൂർണ്ണമായും ആ പേരെടുത്തിട്ടാണ് പറയുന്നത്. രാഹുലിനെ ഞാൻ വീണ്ടും പറയുന്നു, കേസ് കൊടുക്കാനുള്ള വകുപ്പുകളൊക്കെ ഉണ്ട്. പേരെടുത്ത് പരാമർശിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള ഒരാളുണ്ട്, അടൂരുകാരനാണ്, സൈമൺ അലക്സാണ്ടർ. സൈമൺ അലക്സാണ്ടർ തട്ടിപ്പ് കേസിലൊക്കെ പ്രതിയായിട്ട് പിന്നെ കുറ്റാരോപിതനായിട്ട് നിൽക്കുന്ന ആളാണ്. സൈമൺ അലക്സാണ്ടറിനെ കുറിച്ചുള്ള നിരവധി വാർത്തകൾ പുറത്തുണ്ട്, ഒരുപാട് വിവരങ്ങളുണ്ട്. അദ്ദേഹത്തിന് അടൂരിൽ നാച്ചുറൽ ഓഫ് പാരഡൈസ് എന്ന് പറയുന്ന ഒരു ട്രാവൽസ് ഉണ്ട്. ഈ സൈമൺ അലക്സാണ്ടർ ആയിരുന്നു KSUവിലൊക്കെ കടന്നു വരുന്ന കാലത്ത് ആദ്യ കാലഘട്ടത്തിൽ രാഹുലിന്റെ ഒരു സ്പോൺസർ എന്ന് പറയാവുന്ന രീതിയിൽ, ഗോഡ് ഫാദർ എന്ന രീതിയിൽ കൊണ്ടു നടന്നിരുന്നത്. എവിടെ പോകുമ്പോഴും സൈമൺ അലക്സാണ്ടറിന്റെ കൂടെയാണ് പോയിരുന്നത്. സൈമൺ അലക്സാണ്ടറിന് പിന്നീട് തിരിച്ച് രാഹുൽ പ്രത്യുപകാരം ചെയ്തിട്ടുണ്ട്. രാഹുൽ സൈമൺ അലക്സാണ്ടറിനെ പിന്നെ അടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ, ബ്ലോക്ക് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ടാവും. അതാണ് ഈ സൈമൺ അലക്സാണ്ടർ. ഇതാ അടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സൈമൺ അലക്സാണ്ടറിന് KSUവിന്റെ അഭിവാദ്യങ്ങൾ. ഓക്കെ, ഇതാണ് സൈമൺ അലക്സാണ്ടർ. കണ്ടിട്ടില്ലാത്തൊരു ശരിക്കും കണ്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. KSUവിന്റെ അടൂർ അസംബ്ലി കമ്മിറ്റി പിന്നെ പേരിലാണ് പിന്നെ ഈ പോസ്റ്റൊക്കെ ഇറക്കിയിട്ടുള്ളത്. ഈ സൈമൺ അലക്സാണ്ടറിന്റെ കഥയിലേക്ക് വരുമ്പോൾ ഏകദേശം 2022-23 കാലഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിനെതിരെ വലിയ വിഷയങ്ങളുണ്ടാവുകയും ഇസ്രായേലിലേക്കും പോളണ്ടിലേക്കും ഒക്കെ ജോലിക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് നഴ്സിംഗ് മേഖലയിലൊക്കെ ജോലിക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞിട്ട് ആളുകളടുത്ത് പൈസ മേടിച്ച് ചീറ്റിംഗ് നടത്തി എന്ന പേരിൽ ഒരുപാട് ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ആക്ഷേപങ്ങളുണ്ടാവുകയും പലതും കേസാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ പാരഡൈസ് എന്ന് പറയുന്ന ട്രാവൽസിന്റെ പേരിലാണ്. സൈമണും പിന്നെ സൈമൺ അലക്സാണ്ടർ മുതലാളിയാണ്, അങ്ങനെയാണ്, ആൾ വലിയ മുതലാളിയാണ്, മുതലാളി എന്നാണ് പേരൊക്കെ ഫുള്ള്. അപ്പോൾ പിന്നെ ഞാൻ എന്നെ വിമൽകുമാർ എന്ന് വിളിക്കുന്ന മാതിരി പുള്ളിയെ മുതലാളി എന്നാണ് വിളിക്കുന്നത്. ആൾക്കാരൊക്കെ വിളിക്കുന്നതും അങ്ങനെയാണ്, കൂടെയുള്ള കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ വിളിക്കുന്നതും മുതലാളി എന്നാണ് വിളിക്കുന്നത്. ഈ സൈമൺ അലക്സാണ്ടർ മുതലാളി എങ്ങനെയാണ് മുതലാളിയായതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടൊന്നുമല്ല. 7 ലക്ഷം, 8 ലക്ഷം, 8.5 ലക്ഷം, 9 ലക്ഷം ഒക്കെ ഓരോരുത്തരിൽ നിന്ന് മേടിച്ച കഥകൾ, ഡീറ്റെയിൽസ് അവർ പലരും നമുക്ക് അവരുടെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടായിരുന്ന പഴയ നമ്പറുകൾ വെച്ചിട്ട് കുറച്ച് പേരൊക്കെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും പൈസ കിട്ടാൻ പെൻഡിങ് ഉള്ള ചില ആളുകളുണ്ട്. ചിലരതൊക്കെ സെറ്റിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളുമായിട്ട് അടുത്ത ദിവസം അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്ന ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ അവിടെ ആകുമ്പോൾ ആ രേഖകൾ നമുക്ക് പ്രദർശിപ്പിക്കാൻ പറ്റും, അതിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ ഒരു തുടക്കം എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ സൈമൺ അലക്സാണ്ടർ മുതലാളി പിന്നെ കൊടുത്ത ചില പലരിടത്തും പൈസ മേടിക്കുന്നത്. പൈസ മേടിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടതായിരുന്നു. ഇപ്പം നമ്മളൊരു 100 പേരെടുത്ത് പൈസ മേടിച്ച് നോട്ടിക്കോ, 8 ലക്ഷം വെച്ച് ആവറേജ് മേടിച്ച് നോട്ടിക്കോ, 80 ലക്ഷം രൂപയായല്ലോ, അല്ല പിന്നെ 8 കോടി രൂപയായല്ലോ. 10 പേരാകുമ്പോൾ 80 ലക്ഷമായി, 100 പേരാകുമ്പോൾ 8 കോടിയായി.
ഇത് 100-ലൊന്നും നിൽക്കുന്നില്ല. പല കണക്കുകളും വിശദമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ പക്ഷേ അവിടെ ഒന്നും നിൽക്കില്ല. 200-250 പേരുണ്ടായി വരുമെന്നാണ് എനിക്കിപ്പോൾ കിട്ടുന്ന സൂചന പ്രാഥമികമായിട്ട്. അതിൻ്റെ വ്യക്തത കിട്ടിയതിന് ശേഷം ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ പിന്നീട് ഞാൻ ചെയ്യുന്ന ചാനലിൻ്റെ പ്ലാറ്റ്ഫോമിൽ അവിടെ ആകുമ്പോൾ എഡിറ്റിംഗ് സംവിധാനമുണ്ട്. ഇതിപ്പോൾ ഫോണിൻ്റെ മുമ്പിലാണ്, മറ്റേത് പിന്നെ ക്യാമറയിലെടുത്ത് കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്ത് വരുമ്പം ഈ രേഖകളടക്കം നിങ്ങളുടെ മുമ്പിൽ പിന്നെ പ്രദർശിപ്പിക്കാമെന്നുള്ള ധാരണ കൊണ്ടാണ് അതിലേക്ക് കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയാമെന്ന് പറഞ്ഞത്. ഏറ്റവും കുറഞ്ഞത് ഇനിയിപ്പോൾ ഒരു 10 കോടി രൂപ കിട്ടി നോട്ടിക്കോ, 10 കോടി രൂപ കിട്ടുന്നു. ഈ 10 കോടി രൂപ ഒരു വർഷം സഹകരണ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ സഹകരണ ബാങ്കിലിട്ടാൽ ഒരു മാസത്തേക്ക് 7,500 രൂപ പലിശ കിട്ടുന്ന സഹകരണ ബാങ്കുകൾ എനിക്കറിയാം. 7,500 രൂപ ഒരു മാസം പലിശ കിട്ടും 10 ലക്ഷം രൂപയ്ക്ക്. 20 ലക്ഷം രൂപ ഇട്ടാൽ 15,000 രൂപ കിട്ടും. 30 ലക്ഷം രൂപ ഇട്ടാൽ 22,500 രൂപ കിട്ടും. 1 കോടി രൂപ ഇട്ടാൽ 75,000 രൂപ ഒരു മാസം കിട്ടും. 1 കോടി രൂപ ഇട്ടാൽ. 10 കോടി രൂപ ഇട്ടാൽ ഒരു മാസം 7.5 ലക്ഷം രൂപ കിട്ടും. എന്നിട്ട് ഈ ചോദിക്കാതെ വരും ചില ആൾക്കാരത് പൈസ പിന്നെ തട്ടിച്ചങ്ങനെ പോകും, കേസും കാര്യങ്ങളായിട്ട് അങ്ങനെ പോകും, നീണ്ടു നീണ്ടു പോകും. അത്രയും കാലം ഈ പൈസ വേറെ ആരുടെങ്കിലും പേരിൽ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടിയെന്ന് ആലോചിച്ച് നോക്കണം. ഒരു വർഷം എത്ര രൂപയാണ് കിട്ടുന്നതെന്ന് ആലോചിച്ച് നോക്കണം. ഒരു മാസമാണ് 7.5 ലക്ഷം എന്ന് പറഞ്ഞത് വെറുതെ കിട്ടുക. ഒരു മാസം 7.5 ലക്ഷം എന്ന് പറഞ്ഞാൽ 7.5 ലക്ഷം ഡിവൈഡഡ് ബൈ പിന്നെ 30 എത്രയായി? 25,000 രൂപ ഒരു ദിവസം വെറുതെ കിട്ടുക, 5 പൈസ മുടക്കില്ലാതെ. ഇനി ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് അവരെ പൈസ തിരിച്ചു കൊടുത്താലോ? കൊടുക്കുമ്പോൾ ഈ പലിശ കൊടുക്കണില്ല. അവർക്ക് കൊടുത്ത അവർ നൽകിയ പൈസ മാത്രമാണ് തിരിച്ചു കൊടുക്കുന്നത്. പൈസ റെഡിയായില്ല എന്നുള്ളതിൻ്റെ പേരിൽ പിന്നെ അവർ കേസിലേക്ക് കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ കോടികൾ ഇവന് പലിശ ഇനത്തിൽ തന്നെ കിട്ടും. ആ പൈസ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഇതിന് പൈസ ഉണ്ടാക്കാം. അതാണ് ഇവരുടെ തന്ത്രം എന്ന രീതിയിൽ പയറ്റുന്നത്. ഇവൻ രാഹുൽ നേതൃത്വത്തിലേക്ക്, രാഹുൽ വരുന്നിടം വരെ രാഹുലിനെ കൊണ്ടു നടന്നിരുന്ന ഇവനാണ്. രാഹുൽ നേതൃത്വത്തിലെത്തിയതിന് ശേഷം പിന്നീട് രാഹുലിൻ്റെ കെയർ ഓഫിലായി ഇവൻ്റെ നടത്തം. ഇവൻ ഒരുപാട് പേരുമായിട്ട് ബന്ധങ്ങളുണ്ടാക്കി കൊടുത്തിട്ടുള്ളതൊക്കെ രാഹുലാണ്. അല്ലാതെ ആ പാവങ്ങളെ കയ്യിൽ പോയി പെട്ടതാണ്. ഇത് MM ഹസൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ, സൈമൺ അലക്സാണ്ടർ മുതലാളി MM ഹസൻ്റെ കൂടെ, പാവം പഴയ KPCC പ്രസിഡന്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും VT ബലറാമിൻ്റെയും കൂടെ, രാഹുലിൻ്റെ കൂടെ ഇവൻ സന്തോഷ സഹചാരി തന്നെയാണ്. പാവം VT അതിൽ പെട്ടുപോയതാണ്. VT ഇതിൽ കുറ്റവാളിയല്ല. VT അല്ലാതെ 5 പൈസ ഇവരുടെ മേടിച്ചിട്ടില്ല. K സുധാകരൻ്റെ കൂടെ, കാരണം ബ്ലോക്ക് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി അല്ലേ? ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി എന്ന് പറയുമ്പോൾ KPCC അധ്യക്ഷനായിട്ടുള്ള K സുധാകരൻ്റെ കൂടെ ഫോട്ടോ എടുക്കാം. പാവം സുധാകരേട്ടനും KSും ഈ വയസ്സുകാലത്ത് ഈ തട്ടിപ്പെന്ന് അറിഞ്ഞിട്ടല്ലേ ഇതിൽ പോയി പെട്ടത്. അങ്ങനെയുള്ള ഒരുപാട് പേരുടെ കൂടെയുള്ള ഫോട്ടോകളുണ്ട്. ഈ വാർത്ത ഞാൻ പറഞ്ഞല്ലോ, 2022-23 കാലഘട്ടത്തിലാണ് ഇത് ഏറ്റവും വിഷയമായിട്ട് വരുന്നത്. അതേപോലെ തന്നെ CPMൻ്റെ ജില്ലാ നേതൃത്വം ഇടപെട്ട് ചിലരുടെ പൈസകളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ വിരട്ടലിൻ്റെ അങ്ങേ തലയ്ക്കൽ നിന്നിട്ട് പിന്നെ ചിലരുടെയൊക്കെ പൈസ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് അത് മാത്രമല്ല, ഇവൻ തൃശ്ശൂർ വരന്തരപ്പിള്ളി പോലീസ് ഇവനെതിരെ കേസെടുക്കുകയും അങ്ങനെ ഇവൻ കുറച്ചു കാലം റിമാൻഡിൽ ജയിലിൽ കഴിയുകയും ചെയ്തിട്ടുള്ള ആളാണ് സൈമൺ അലക്സാണ്ടർ. ഒരു കുറ്റവാളിയാണ്, വെറും കുറ്റാരോപിതനായിട്ട് മാത്രം കാണാനും പറ്റില്ല. ഇപ്പം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ കുറേ പേർക്കൊക്കെ പൈസ കൊടുത്തിട്ട് സെറ്റിൽ ചെയ്തിട്ടുണ്ടാവും.
ഒരുപാട് പേരുടെ ഓഡിയോകളുണ്ട്, ഒരുപാട് പേരുടെ ഇതെല്ലാം അതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ ലിങ്കുകളാണ് ഇത് മുഴുവൻ. ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതാ പിന്നെ ഇങ്ങോട്ട് നോക്കിക്കോ, ഇത് മുഴുവൻ അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളാണ് എൻ്റെ അടുത്തുള്ളത് മൊത്തം. ഇത് മുഴുവൻ അതുമായി ബന്ധപ്പെട്ട അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം പിന്നെ ഇവന് ഈ ഫോട്ടോ, ഈ നേതാക്കന്മാരുമായിട്ടുള്ള ഫോട്ടോ ഒക്കെ വെച്ച് ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക ആളുകളുടെ ഇടയിൽ, അവന് വലിയ ബന്ധങ്ങളുണ്ടെന്നുള്ളത് സ്ഥാപിക്കുക. എന്നിട്ടാണ് ഈ വിസ കച്ചവടത്തിലേക്ക് പോകുന്നത്. എന്നിട്ട് പൈസ മേടിച്ചിട്ട് പറഞ്ഞ സമയത്ത് കൊടുക്കാതിരിക്കുക, അവർക്ക് തൊഴിൽ പിന്നെ നേടിച്ച് കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള സംവിധാനങ്ങളാണ് ഇവൻ ചെയ്യുന്നത്. കേസ് കാലഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്പോൺസർ ഇവനായിരുന്നു, എവിടെയും കൊണ്ടുപോകുന്നത് ഇവനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഇവൻ ബ്ലോക്ക് പിന്നെ കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നത്. പരസ്പര സഹകരണ സംഘമായിട്ടാണ് പോയിട്ടുള്ളത്. ഈ ഫോട്ടോകളെല്ലാം ഫേസ്ബുക്കിലിടും, ഈ നേതാക്കന്മാരുടെ കൂടെ എടുത്തിട്ടുണ്ട്. അവരുടെ അടുത്തൊക്കെ വലിയ ആക്സസ് ഉണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ പാവങ്ങൾ ഇതറിയാതെ പോയി പെടുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, കെ സുധാകരനോ MMSനോ VT ബലറാമിനോ ഒന്നും ഇതിൽ പങ്കില്ല. അവരെല്ലാം നിരപരാധികളാണ്. അവരുടെ കൈകളിൽ പിന്നെ ഈ കറ പുരണ്ടിട്ടില്ല, അവരൊരു രൂപ പോലും മേടിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അവരുടെ പേര് മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പരിപാടികളൊക്കെ ഉള്ളത്. ഇപ്പോൾ വലിയ വണ്ടിയൊക്കെ മേടിച്ചിട്ടുണ്ട്, വീട് സൗകര്യങ്ങളൊക്കെ കോടിക്കണക്കിന് രൂപയുടെ മുതലാക്കി കഴിഞ്ഞു. ഇതിനകത്ത് വന്നിട്ടുള്ള പിന്നെ ഇടക്കാലത്ത് മറുനാടൻ മലയാളിക്ക് ഒരബദ്ധം പറ്റിയിരുന്നു. മറുനാടൻ മലയാളി DYFI നേതാവെന്ന് പറഞ്ഞിട്ട് ഇവനെക്കുറിച്ച് വിശേഷിപ്പിച്ച് ആദ്യം വാർത്ത കൊടുത്തിരുന്നു. പിന്നീട് അവർ തിരുത്തിയിട്ട് പിന്നീട് ആ വാർത്ത മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഓരോരോ കാര്യങ്ങൾ ഇട്ട് തരാം.
നമസ്കാരം. നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് രൂപ തട്ടിയ കേസിൽ വരന്തരപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്ത അടൂർ പെരിങ്ങനാട് പാറക്കൂട്ടം അമ്പനാട്ട് സൈമൺ അലക്സാണ്ടർ മറ്റൊരു പ്രവീൺ റാണ എന്ന് പരാതിക്കാർ. പണം നഷ്ടമായവർ നേരിട്ട് നടത്തിയ അന്വേഷണത്തിലാണ് സൈമണിന്റെ തനിനിറം പുറത്തായത്. കോൺഗ്രസുകാരനായി അറിയപ്പെടുന്ന ഇയാൾക്ക് അടൂരിലെ CPM ജില്ലാ നേതാക്കളുമായും അടുത്ത ബന്ധം. KTDCയിൽ ജോലി വാഗ്ദാനം ചെയ്ത് വ്യാജരേഖ.
ഓക്കെ, അത് പിന്നെ CPM നേതാക്കളായിട്ട് അടുത്ത് വന്നെന്നുള്ളത് വെറുതെ ഒരു ദുർവ്യാഖ്യാനമാണ്. CPM നേതാക്കൾ ഇവനെ ഞെട്ടിച്ചിട്ട് പൈസ എടുത്ത് തിരിച്ചു കൊടുപ്പിച്ചിട്ടുള്ളത്. ഇത് മറുനാടൻ മലയാളിയിൽ വന്നിട്ടുള്ള വാർത്ത കേട്ടോ. ആ പെൺകുട്ടി അന്ന് മറുനാടൻ മലയാളിയിൽ ഉണ്ടാകുമ്പോഴാണ് മറുനാടൻ മലയാളിയിൽ തന്നെ വന്ന അടുത്ത വാർത്ത. ഇത് 2023 ജനുവരി 19-ാം തീയതി മറുനാടൻ മലയാളിയിൽ വന്ന പിന്നെ വാർത്തയാണ്. ജനുവരി 19-ാം തീയതി 2023, ഏകദേശം 2.75 വർഷമായി. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. സ്പെഷ്യൽ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടാണ്. അതിനകത്ത് പറയുന്നു, 2023 ജനുവരി 19-ാം തീയതി മറുനാടൻ മലയാളിയുടെ വെബ് പോർട്ടലിനകത്ത് പറയുന്നത്, നഴ്സുമാരെ പറ്റിച്ച് കോടികൾ തട്ടിയ അടൂരുകാരൻ സൈമൺ അലക്സാണ്ടർ മുതലാളി കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി. പാർട്ടി പരിപാടികളിൽ ഒന്നിനും വരുന്നില്ലെങ്കിലും ചെറിയ പരിപാടികൾക്ക് പോലും സംഭാവന വാരിക്കോരി. ഡോക്ടറേറ്റ് സംഘടിപ്പിച്ചത് 1.5 ലക്ഷം മുടക്കി. അങ്ങനെ ഡോക്ടറേറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടർ പിന്നെ സൈമൺ അലക്സാണ്ടർ മുതലാളിയാണ് കേട്ടോ, വെറും വെറും മുതലാളിയല്ല.
നമ്മളെ പിന്നെ സിദ്ദിഖാമേന്റെ മാതിരി, റാം ഗ്രൂപ്പിന്റെ സിദ്ദിഖാമേന്റെ മാതിരി സൈമൺ ഇരകളെ വീഴ്ത്തിയ കഥ അത് പറഞ്ഞിട്ട് അതിന്റെ കഥ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇരകളെ വീഴ്ത്തിയത് എങ്ങനെയാണെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ആ കഥ കേൾക്കുമ്പോഴാണ് വളരെ രസകരമായിട്ട് തോന്നുന്നത്. ഇപ്പോഴും അവരുടെ സൈറ്റിൽ അത് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നാളെ റിമൂവ് ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ലതാ. നിങ്ങൾ നോക്ക്, മറുനാടൻ മലയാളി അവരുടെ സൈറ്റാണിത്. അത് വായിച്ച് കേൾപ്പിക്കാം. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് നേഴ്സുമാരിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ അടൂർ, പെരിങ്ങനാട്, പാറക്കൂട്ടം, അമ്പനാട്. ഓഹ്, ഇത് എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഒരു സെക്കൻഡേ, ഒന്ന് ക്ഷമിക്കണേ. അടൂർ, പെരിങ്ങനാട്, പാറക്കൂട്ടം, അമ്പനാട് ഡോക്ടർ സൈമൺ അലക്സാണ്ടർ മുതലാളി. ഡോക്ടറുണ്ട്, ഡോക്ടറേറ്റ് ഉണ്ട്, മുതലാളിയാണ്. കോൺഗ്രസിൻ്റെ അടൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പദവിയുണ്ടെങ്കിലും പാർട്ടി പരിപാടികൾക്കൊന്നും ഇയാൾ പങ്കെടുത്തിരുന്നില്ലെന്നും ചെറിയ പരിപാടികൾക്ക് പോലും വൻതുക സംഭാവന ഇനത്തിൽ നൽകിയിരുന്നുവെന്നും അടൂരിലെ കോൺഗ്രസുകാർ തന്നെ സമ്മതിക്കുന്നു. വൻതുക പിരിവ് നൽകിയിരുന്നതിനാൽ തന്നെ സൈമണിന്റെ അസാന്നിധ്യവും പദവിയുമൊന്നും ആരും വിവാദമാക്കിയില്ല എന്നുള്ളത്. എല്ലാ പാർട്ടിക്കാർക്കും സൈമൺ വാരിക്കോരി പണം നൽകിയിരുന്നു. ഓക്കെ, അത് ഒരുപാട് കഥകൾ അതിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, അതെല്ലാം കൂടി ഞാനിപ്പോൾ പോകുന്നില്ല. അടുത്തത്,
വിദേശത്തൊരു ജോലിയും ജീവിതം ഭദ്രമാക്കുന്ന ശമ്പളവും സ്വപ്നം കാണുന്ന മലയാളികൾ എത്രയോ.
അതും മറുനാടൻ മലയാളി.
ഈ സ്വപ്നം എന്ന ദൗർബല്യത്തിൽ പിടിച്ചാണ് പല വിസ തട്ടിപ്പുകാരും കാശുണ്ടാക്കാൻ ഇറങ്ങുന്നത്. അങ്ങനെ ഒരു തട്ടിപ്പുകാരൻ പറ്റിച്ചതിൽ ഏറിയ പങ്കും നഴ്സുമാരാണ്. ബെൽജിയത്തിലേക്കും ലക്സംബർഗിലേക്കും UKയിലേക്കും ജർമ്മനിയിലേക്കും ഇസ്രായേലിലേക്കുമൊക്കെ ജോലി വിസ വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ സൈമൺ കഴിഞ്ഞ ദിവസം അടൂരിൽ പിടിയിലായി. സോഷ്യൽ മീഡിയയിൽ സൈമൺ അലക്സാണ്ടർ മുതലാളി എന്നാണ് ഇയാൾ സ്വയം അറിയപ്പെടുന്നത്. ഇസ്രായേലിലേക്ക് സന്ദർശക വിസയും തുടർന്ന് അവിടെ ജോലിയും വാഗ്ദാനം നൽകി പത്രപരസ്യം നൽകി ആളുകളിൽ നിന്ന് പണം തട്ടിയതിനാണ് സൈമണെ വരന്തരപ്പിള്ളി CI S Jayakrishnan, SIമാരായ AV Lalu, Raghu, senior CPO Shaju Thomas എന്നിവർ ചേർന്ന് കഴിഞ്ഞ ദിവസം അടൂരിൽ നിന്ന് പിടികൂടിയത്. അടൂരിൽ നേച്ചർ ഓഫ് പാരഡൈസ് എന്ന പേരിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന പത്തനംതിട്ട അടൂർ പാറക്കൂട്ടം പെരിങ്ങനാട് വില്ലേജിൽ അമ്പനാട്ട് വീട്ടിൽ അലക്സാണ്ടർ മുതലാളിയുടെ മകൻ സൈമണാണ് പിടിയിലായത്.
അപ്പനും മുതലാളിയാണേ,
വരന്തരപ്പിള്ളിയിൽ 5 പേരിൽ നിന്നായി 15.5 ലക്ഷം.
നിങ്ങൾ ആലോചിച്ച് നോക്കണത്. ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ കിടക്കുകയാണ് ഈ സാധനങ്ങളെല്ലാം മറുനാടനിൽ. ഇതൊക്കെ അക്കാലത്ത് വന്നിട്ടുള്ള വാർത്തകളാണ്. ഇനി അടുത്തതിലേക്ക് പോവാം. എന്നിട്ട് അവന്റെ കൂട്ടുകാരനെ ഇപ്പം എന്തുകൊണ്ടാണ് ഷാജേട്ടൻ പഠിപ്പിക്കാൻ നോക്കണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. അടുത്തത്
ഹലോ.
ഒരാളായിട്ട് സംസാരിക്കുന്നതാണ്.
ഹലോ, ആ നമസ്കാരം.
നമസ്കാരം.
ആ, ആരായിരുന്നു?
ഉഷേജി, ഞാനാ സൈമണാ.
ആ, എന്താണ്?
ഉം. എന്താ ചേച്ചിയുടെ പരാതി ഇങ്ങനെ കേൾക്കുന്നു?
ആ, എനിക്ക് പരാതികളുണ്ട് സൈമ.
ആ.
എന്റെ ജീവിതം ഇങ്ങനെ ആക്കിയതിന് എനിക്ക് പരാതി കൊടുക്കാതിരിക്കാൻ പറ്റത്തൊന്നുമില്ലല്ലോ.
ആ.
നീ മനഃപൂർവ്വം നമ്മളെ ചീറ്റ് ചെയ്തതല്ലേ? അല്ല, നിനക്ക് പറയാൻ വേണ്ടി പറ്റുമോ?
ആര് ആര് ചീറ്റ് ചെയ്തു?
സൈമൺ സൈമൺ അലക്സാണ്ടർ മുതലാളി എന്ന് പറഞ്ഞ വ്യക്തി നമ്മളെ മനഃപൂർവ്വം ചീറ്റ് ചെയ്തതാണ്.
ഉം. ആര് പറഞ്ഞു?
ആര് പറഞ്ഞ? നമ്മളെ അനുഭവമാണല്ലോ, എന്റെ അനുഭവമാണ്, എന്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ പാഠമാണല്ലോ. അല്ലാണ്ട് ആരും പറഞ്ഞതല്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഉഷ ചേച്ചിയോട് ഞാൻ പറഞ്ഞിരുന്നു, ഉഷേച്ചി ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ആ.
ഏ?
ആ.
ഈ പറഞ്ഞതിന്റെ പുറമെ ഉഷേച്ചി അല്ലേ ഗുണ്ടങ്ങളുടെ DYSPക്ക് പരാതി കൊടുത്ത ഇരിട്ടിയില്?
നീ എന്ത് ചെയ്ത് തരുമെന്നാ പറഞ്ഞ സൈമ? നീ എന്ത് ചെയ്ത്? ഞാൻ പറയുന്ന ഒരു കാര്യം, ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
ഏ?
എനിക്ക് ഇതിനോട് സംസാരിക്കാൻ താല്പര്യം ഇല്ലാത്തതാണ്.
ഉം.
പക്ഷേങ്കിൽ ഞാൻ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. നീ ഈ കഴിഞ്ഞ മെയിൽ തൊട്ട് നിന്നെ പരിചയപ്പെട്ട് ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ഈ നാട്ടിൽ ഒരുപാട് പേര് ഇപ്പൊ ഇസ്രായേലിൽ കയറി പോയിട്ടുണ്ട്.
ആ. ആ.
നിന്നെ പോലെ ഈ അവിടെ ഇവിടെയും ട്രെയിനിങ്ങും കാര്യങ്ങളും ഒരു കോപ്പും ചെയ്യാണ്ടാണ് ആൾക്കാർ കൃത്യമായിട്ട് ഈ ബോംബെ ക്ലാസ്സിൽ പോയിട്ട് കയറി പോയേക്കുന്നത്.
ഉം. നിക്ക് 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 ഏ, നിക്ക് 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 നിക്ക്.
നീ ഞാൻ പറയുന്ന അങ്ങോട്ട്, നീ ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്ക്.
ഞാൻ ഒരു ചോദ്യം ഉഷേച്ചിയോട് ഒരു ചോദ്യം.
ആ. ആ. ആ.
ആ ചേച്ചിയെ പറയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ, പറയാൻ സമ്മതിക്കുന്നില്ല.
ഞാൻ ഈ ഇവിടെ
അതിനകത്ത് പിന്നെ ജുസ് ഉണ്ണിമാക്കൽ എന്ന് പറയുന്ന ആളാണ് ഈ സാധനം ഇട്ടിരിക്കുന്നത്. അതിപ്പോഴും പബ്ലിക് ഡൊമൈനിൽ കിടക്കുകയാണ്, ഫേസ്ബുക്കിനകത്ത് കിടക്കുകയാണ്. പുള്ളി ഇട്ട പോസ്റ്റാണ്. ഇസ്രായേൽ വിസ വാഗ്ദാനം നൽകിയ ഏജൻസിക്ക് ലക്ഷങ്ങൾ നൽകിയ അവസാനം വഞ്ചിതരായ ഇരിട്ടി മേഖലയിലുള്ള 60ഓളം പേർ നിയമ നടപടിയിലേക്ക്. നമ്മളിപ്പോൾ അവരെല്ലാം ഡീറ്റെയിൽസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാം അവർ പിന്നെ കൂടിയിരിക്കുകയും എല്ലാവരെയും കൂടെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. Natural Paradise Tour and Travels Adoor എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയായ സൈമൺ അലക്സാണ്ടർ മുതലാളി എന്നിവരും കണ്ണൂർ ഏറ്റുപാറ സ്വദേശിനിയായ ലിജി റോയി എന്നിവർക്കുമെതിരെയാണ് നിയമ നടപടിയുമായി വഞ്ചനയ്ക്കിരയായവർ ഈ കണ്ണൂർ ഏറ്റുപാറ കേട്ടോ, ലിജി റോയി പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തീർത്തും നിർധനരും സാധാരണക്കാരുമായ ഇവർ ലിജി റോയിയുടെയും ട്രാവൽ ഉടമ സൈമൺ അലക്സാണ്ടർ മുതലാളിയുടെയും വാഗ്ദാനങ്ങളിൽ കുടുങ്ങി മുൻപോട്ടുള്ള ജീവിതം ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. 5.5 ലക്ഷം രൂപയ്ക്ക് ഇസ്രായേലിൽ ജോലി ശരിയാക്കി കൊടുക്കാമെന്നായിരുന്നു ഇവരുടെ വാഗ്ദാനം. എല്ലായിടത്തും ഭയങ്കര സ്വാധീനമാണ്, അമേരിക്കയിലും പോളണ്ടിലും ഇസ്രായേലിലും. ഇവരിനി സ്പേസിലേക്ക് ആളെ കൊണ്ടാവുന്നുള്ള പൈസ മേടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. 63ഓളം പേരുടെ കയ്യിൽ നിന്നും അഡ്വാൻസായി 3 ലക്ഷം രൂപ വെച്ച് 1 കോടി 90 ലക്ഷത്തോളം രൂപ 2018 വാങ്ങിച്ച് കൈക്കലാക്കി. അതിനുശേഷം ഇവരെ ട്രെയിനിങ്ങിനാണ്, ഭാഷ പഠിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ കൊണ്ടുപോയി.
എന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച ആളുടെ പേര്.
പിന്നെ പലരിടത്തും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. പലരിടത്തും ഹോട്ടലിലേക്ക് പിന്നെ റൂമിലേക്ക് വിളിച്ചു എന്നുള്ള ആക്ഷേപമുണ്ട്. അതൊക്കെ പലരും നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ അടുത്ത ദിവസങ്ങളിൽ മറ്റ് പ്ലാറ്റ്ഫോമിനകത്തിടാം. ഓക്കെ, ഇനി അടുത്തത് ഒരു സെക്കൻഡേ. മുതലാളിയുടെ കഥകൾ ഇവിടെ നിൽക്കുന്നില്ല.
ഷാഫിയുടെ ബാംഗ്ലൂർ ലീലാവിലാസങ്ങളെക്കുറിച്ച് പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ.
സാധനം മാറിയതൊന്ന് എടുത്തപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഇടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അടുത്ത ദിവസം മറ്റേ ചാനലിനകത്ത് നമുക്ക് ചെയ്യാം. ചാനലെല്ലാം കൂടി ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനൊരു ഇൻട്രോ ഇവിടെ തരാമെന്ന് വെച്ചത്.
എന്നിട്ട് രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നത് എന്താണ്? തൊട്ടടുത്ത നിമിഷം അദ്ദേഹം.
ഓക്കെ, ഇത്രയും മതി സാമ്പിള്. ബാക്കി ഇത് സാമ്പിൾ പൂരാക്കാം, സാമ്പിൾ വെടിക്കെട്ടാക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരാം. കാരണം ഇവനെപ്പോലെയുള്ള, കാരണം എൻ്റെ ഫോൺ ഹാങ് ആവുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇവനെപ്പോലെയുള്ള ഫ്രോഡുകളൊക്കെ തുറന്ന് കാണിക്കണം. ഇവനെപ്പോലെയുള്ളവരാണ് രാഹുലിൻ്റെ ഏറ്റവും സന്തത സഹചാരികൾ.
നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. അടൂര് ഫെഡറൽ ബാങ്കിന്റെ തൊട്ട് താഴെ, നമ്മുടെ KSRTC സ്റ്റാൻഡിന്റെ അടുത്താണ് കേട്ടോ അടൂര്.
ചങ്ങാതിക്കൂട്ടം നിങ്ങൾക്കൊക്കെ അറിയാം. ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് വന്നിട്ടുള്ളതാണ് എന്ന ഫേസ്ബുക്ക് പേജിൽ.
അതിന്റെ മുകളില്, ഫെഡറൽ ബാങ്കിന് തൊട്ട് മുകളില് നേച്ചർ ഓഫ് പാരഡൈസ് എന്ന് പേരുള്ള ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ നടക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാല്, ഈ പെൺകുട്ടികളുണ്ടല്ലോ, നമ്മുടെ നേഴ്സിംഗ് പഠനമൊക്കെ കഴിഞ്ഞ് വലിയ ഒരു ജീവിത സ്വപ്നം കണ്ട് നിൽക്കുന്ന നമ്മുടെ സാധാരണ പെൺകുട്ടികൾ, നല്ലൊരു ജോലി ആഗ്രഹിച്ച് നിൽക്കുന്നവരുടെ മുന്നിലേക്ക് ജോബ് ഓഫറായിട്ട് ബെൽജിയം, സ്പെയിൻ, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നല്ല ജോബ് ഓഫറായിട്ട് ഇവിടുത്തെ ചേട്ടൻ.
ഇവിടുത്തെ ചേട്ടൻ എന്ന് പറയുന്നവൻ അവൻ്റെ ഒരു പേപ്പർ കട്ടിങ് അവിടെ കാണിച്ചു. അത് അവന് ഡോക്ടറേറ്റ് കിട്ടിയതിൻ്റെ പിന്നെ പേപ്പർ കട്ടിങ് അല്ല, പത്മശ്രീ കിട്ടിയതിൻ്റെ അല്ല, അകത്ത് പോയ ഇന്ത്യ വരന്തരപ്പിള്ളി സ്റ്റേഷൻ കൊണ്ടുപോയിട്ട് പിന്നെ ജയിലിൽ കിടന്നതിൻ്റെയാണ് അതിൻ്റെ വാർത്തയാണ് കൊടുത്തിട്ടുള്ളത്. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയവനകത്തായി എന്നാണ് ചങ്ങാതിക്കൂട്ടം. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു ഫേസ്ബുക്ക് പേജാണ്. എന്നാൽ പിന്നെ സാമൂഹിക മാധ്യമങ്ങളുടെ സജീവമായിട്ടുള്ളൊരു ടീമാണ്. ആയിരക്കണക്കിന് നേഴ്സുമാരെ പറ്റിച്ച് അനേകം കോടികൾ തട്ടിയെടുത്ത അടൂരിലെ പെരുങ്കള്ളൻ നേച്ചർ ഓഫ് പാരഡൈസ് ട്രാവൽ ഏജൻസി ഉടമ സൈമൺ അലക്സാണ്ടർ മുതലാളി ഒടുവിൽ പോലീസ് പിടിയിൽ. എന്നിട്ട് പിന്നെ ഹാഷ് ടാഗ് നോക്കണം എന്തൊക്കെയാണെന്നുള്ളത്. ടാഗ് ലൈൻ: ചീറ്റിംഗ്, ഗൾഫ്, പ്രവാസി, OMG, Kerala, job, Indian, share, nurse. ആപ്റ്റായിട്ടുള്ള tagging ആണ് കൊടുത്തിട്ടുള്ളത്, ടാഗ് ലൈൻസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇത് പിന്നെ ഒരുപാട് സാധനമുണ്ട്, ടിറ്റുവാനിൻ്റെ സാധനമുണ്ട്, ഒക്കെ ഉണ്ട്. വേറെ ഒന്ന് പാവം ആ വീടിനെ കൂടെ ഇരുത്തിയിട്ടുള്ള ഫോട്ടോയും ഉണ്ട്, VD സതീഷിൻ്റെ ഒക്കെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ.
കാരണം അറിയില്ലല്ലോ, മറ്റവനല്ലേ പരിചയപ്പെടുത്തുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. VDനെ, MMSനെ, K സുധാകരനെ ഒക്കെ പറ്റിച്ച് അവരുടെ എല്ലാ ഫോട്ടോയൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അവരിത് അറിയണില്ല. അവരുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇവൻ്റെ കെയർ ഓഫിലാണ്. അപ്പോൾ ഇമ്മാതിരി തെമ്മാടിത്തരം, ശുദ്ധ തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നതിൻ്റെ ലിസ്റ്റ് ഓരോന്നോരോന്നോരോന്നായിട്ട് പുറത്തു വരികയാണ്. അതിനകത്ത് ചിലരുടെയൊക്കെ പൈസ തിരിച്ചു കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ടുണ്ട്, ചിലരെയൊക്കെ പിന്നെ കാര്യങ്ങൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രതിഷേധമുള്ള പാകിയോടുകൂടി ഇവനെ കാണുന്ന, ഇവനെതിരെ സംസാരിക്കാൻ തയ്യാറായിട്ടുള്ള നിരവധി ആളുകൾ നമ്മളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പരസ്പരം പലരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തിരിച്ചു പിടിക്കാനും റീഗെയിൻ ചെയ്യാനും പിന്നെ അവരെ ഒരുമിപ്പിച്ചിരുത്താനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് വിജയം കാണും എന്നുള്ള ഏറെക്കുറെ ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ഇതൊരു ബ്രേക്കിംഗ് ആയിട്ട് വിടുന്നത്. ബാക്കി വൈറ്റ് സ്വാൻ ചാനലിനകത്ത് ഇതിൻ്റെ അപ്ഡേറ്റ്സ് കൂടുതൽ വരുന്നതാണ്. അതിന് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്തായിരുന്നാലും ഇത് തുടങ്ങി വെച്ച് ഇതിന് അവസാനം കാണാൻ തന്നെയാണ് തീരുമാനം. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫാൻസ് എന്ന് പറഞ്ഞാൽ ഇറങ്ങി നടക്കുന്നുണ്ടല്ലോ, അത് കാണിച്ചു തരാം. പിന്നെ ഞാൻ പറഞ്ഞതാ, ഇന്നാൾ പറഞ്ഞതാ, ഷാഫിയെ വെറുതെ ഇനി മിണ്ടരുതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഷാഫി ഇന്ന് കുറച്ച് നാക്കിട്ട് അരച്ചിട്ടുണ്ട്. ഷാഫിക്കുള്ളത് അടുത്ത ദിവസത്തേക്കുള്ളത് ഷാഫിക്കുള്ളതും തരാം. അത് എൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ ആയിക്കോളുന്നില്ല, ചിലപ്പോൾ വൈറ്റ് സ്വാൻ ചാനലിനകത്താവും ചെയ്യുക. അത് അപ്പുറത്തെ മൂഡിനനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ബാക്കി വൈറ്റ് സ്വാൻ ചാനലിൽ നമുക്ക് കാണാം. നമുക്ക് വിശദമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഇവരെയൊക്കെ കള്ളത്തരങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അടൂർ പോയിട്ട് അന്വേഷിക്കണം നിങ്ങൾ. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. അത് മാത്രമല്ല, വേറൊരുത്തനുണ്ട്, ജോബി ജോസഫ്. ആക്സിസ് ബാങ്കിൽ വെറും ജീവനക്കാരനായിരുന്നവനാ, ചെറിയ ശമ്പളത്തിന് അവിടെ സെയിൽസിൽ ഇരുന്നിരുന്നവനാണ്. ഈ അക്കൗണ്ട് ചേർക്കൽ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവനിപ്പോഴുള്ള സ്ഥിതി എന്താണെന്നുള്ളതും അവനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള ബിസിനസ് പങ്കാളിത്തം എന്താണെന്നുള്ളതും അതിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഉള്ളത് അതും വരും ദിവസങ്ങളിലായിട്ട് കുറേ എപ്പിസോഡുകളായിട്ട് ചെയ്യാണ്ടെന്നേ, ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. ഇതെന്താ പൈസ എന്താ വെറുതെ വരിക? ബാക്കിയുള്ളവർ പൊട്ടന്മാരാന്ന് കരുതിയോ? ബിസിനസ് നടത്തുന്ന ഒന്നും മോശമാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. ഇവിടെ രവി പിള്ള ബിസിനസ് നടത്തുന്നുണ്ട്, യൂസഫ് അലി ബിസിനസ് നടത്തുന്നുണ്ട്, അംബാനി ബിസിനസ് നടത്തുന്നുണ്ട്, അദാനി ബിസിനസ് നടത്തുന്നുണ്ട്, ടാറ്റ ബിസിനസ് നടത്തുന്നുണ്ട്, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ബിസിനസ് നടത്തുന്നുണ്ട്, സാബു എം ജേക്കബ് ബിസിനസ് നടത്തുന്നുണ്ട്, ഡോക്ടർ ആസാദ് മൂപ്പൻ ആശുപത്രി മേഖലയിൽ നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്, അലക്സാണ്ടർ ഡോക്ടർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ പിന്നെ കോഴിക്കോട് അതിൻ്റെ ഉടമ അവരെ ബേബി മറൈൻസ്. ഒന്നും വേണ്ട, നമ്മളെ നടൻ ദിലീപ് വരെ ദേ പുട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ബിസിനസ് നടത്തുന്നുണ്ട്. ഒക്കെ നടത്തിക്കോ. അഖിൽമാരാർ വരെ പിന്നെ ബ്യൂട്ടി പാർലർ തുടങ്ങി ബിസിനസ് നടത്തുന്നുണ്ട്. അതിനൊന്നും നമ്മൾ തെറ്റല്ല, നമ്മൾക്ക് തെറ്റ് കാണുന്നില്ല. പക്ഷെ നാട്ടുകാരെ പറ്റിച്ച്, നാട്ടുകാരെ കണ്ണിൽ പൊടിയിട്ട്, സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരെ വഞ്ചിച്ച്, ജനങ്ങളെ പിന്നെ ദ്രോഹിച്ച്, അവരെ ചതിച്ച്, കെണിയിൽ ചാടിച്ച് വഴിവിട്ട മാർഗത്തിലൂടെ പൈസ ഉണ്ടാക്കുന്നവർക്കെതിരെ പോരടിച്ചുകൊണ്ടേയിരിക്കാൻ തന്നെയാണ് തീരുമാനം. അതിൻ്റെ ഒരു ചെറിയ തുടക്കം ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞില്ല. ഇനി എല്ലാം ഫിനിഷ് ചെയ്തെന്ന് എഴുതിയിട്ട് ഒന്നും ഒതുങ്ങാൻ പോണില്ല. ഇത് ഞങ്ങളുടെ ടീമിൻ്റെ എല്ലാവരും കയ്യിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പം വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്, ലാൽ സലാം. എല്ലാവർക്കും നേരുന്നു. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നല്ല ദിവസമാവട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിനും നല്ലൊരു ശുഭദിനം നേരുന്നുണ്ട്. ഷാഫി പറമ്പിൽ അതിലേറെ മനോഹരമായൊരു ദിവസം നേരുന്നു. അത് അടുത്ത ദിവസം ആകുമ്പോഴേക്ക്, ഇന്ന് നേരുന്നില്ല, നാളെ മറ്റന്നാളായിട്ട് അത് പിന്നെ നല്ലൊരു ദിവസം നേരാം. ഓക്കെ.